അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ചർച്ച ചെയ്യുമെന്ന് K P C C president. പ്രതികരിക്കാതെ വി ഡി സതീശൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിന് പിന്നാലെ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നത് സംബന്ധിച്ച ചോദ്യങ്ങളിൽ കൂടുതൽ പ്രതികരണവുമായി K P C C president Sunny Joseph. P V അൻവറിനെതിരെ പ്രവേശനം ചർച്ച ചെയ്യുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. അൻവറിനെ ഞങ്ങൾ കൂട്ടാത്തതല്ല എന്നും സ്വയം അകന്നു പോയതാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അൻവറിന്റെ വ്യക്തതയില്ലായ്മയും ക്ലിപ്തതയില്ലായ്മയും കാരണമായി. അൻവറിന്റെ പ്രവേശനം ചർച്ച ചെയ്യുമെന്നും തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇന്നലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയം ഉറപ്പിച്ചതിന് പിന്നാലെ അൻവറിന്റെ വാതിൽ അടച്ചിട്ടില്ല എന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കിയിരുന്നു. വാതിൽ പണിയുന്നവർ താക്കോൽ വയ്ക്കുന്നത് വേണമെങ്കിൽ അടയ്ക്കാനും തുറക്കാനുമാണെന്നായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം. അൻവറിന്റെ മുന്നണി പ്രവേശനം തള്ളാതെയാണ് ഇന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചത്. അതേസമയം അൻവർ വിഷയത്തിൽ ഇന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അൻവർ വിഷയത്തിലെ ചോദ്യങ്ങളോട് നോ കമന്റ്സ് എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. ശശി തരൂരിന്റെ മോദി പുകഴ്ത്തലിൽ പാർട്ടി ഉചിതമായ നിലപാട് സ്വീകരിക്കുമെന്നും ശശി തരൂർ മുതിർന്ന നേതാവാണെന്നും താൻ പ്രതികരണത്തിനില്ല എന്നും വി ഡി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു. നിലമ്പൂരിൽ യു ഡി എഫിന് വോട്ട് ചെയ്തത് വർഗീയവാദികളാണെന്ന് എൽ ഡി എഫ് വാദം. പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത് വർഗീയവാദികളാണെന്ന് എം വിജയരാഘവൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ കേരളം വലിയ അപകടാവസ്ഥയിലാണ്. ഇടത്തെ കൈ പി ഡി പിയുടെ തോളിലും വലത്തെ കൈ ആസാമിയുടെ തോളിലുമായിരുന്നുവെന്ന് സ്വരാജ് ഓർക്കണം. വർഗീയവാദികളും തീവ്രവാദികളുമാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞ് നിലമ്പൂരിലെ ജനങ്ങളെ അപമാനിക്കരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു.